പൊന്നാനി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വോട്ടർ പട്ടികയുടെ പരിശോധനയുടെ ഭാഗമായി S I R നിശ ക്യാമ്പ് നടത്തി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Malabar ഓഡിറ്റോറിയത്തിൽ നടന്ന camp D C C general secretary T K Ashraf ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് ഡെപ്യൂട്ടി തഹസിൽദാർ സുകേഷ്, നിഷാദ് താനൂർ എന്നിവർ ക്ലാസ് എടുത്തു. D C C vice president V Chandravalli, D C C അംഗം അഡ്വക്കേറ്റ് കെ പി അബ്ദുൽ ജബ്ബാർ എന്നിവർ സംസാരിച്ചു.
ഒരു ബൂത്തിന്റെ ക്രമീകരണം ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റില്ല. കാരണം ഈ കൊല്ലത്തില് ഒരു പ്രാവശ്യമാണ്, ഈ ഒക്ടോബർ മാസത്തിലാണ് എല്ലാ വർഷവും റിവിഷന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വോട്ടർ പട്ടികയുടെ അല്ലെങ്കിൽ പോളിംഗ് ബൂത്തുകളുടെ റേഷണലൈസേഷൻ കൂടി നടത്തുന്നത്, അതിന്റെ പുനഃക്രമീകരണം. അത് പുനഃക്രമീകരിച്ച് ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച് വന്ന ഒരു അതിർത്തി നമുക്ക് ഇവിടെ ഇവിടുത്തെ നമ്മളെ ഇ ആർ ഒനോ ഒന്നോ ആയിട്ട് മാറ്റാൻ പറ്റില്ല. അത് വേണമെങ്കിൽ പൊളിറ്റി എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ കൺസെന്റോട് കൂടി പ്രൊപ്പോസൽ വാങ്ങി, മിനിറ്റ്സ് തയ്യാറാക്കി, അതിന്റെ രേഖകളൊക്കെ വെച്ച് നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ അയച്ചു കൊടുത്ത് അവിടുന്ന് ഡൽഹിയിൽ നിന്ന് അപ്രൂവലായി വരേണ്ട സംഗതിയാണ്.